ഇതേപോലെ തെറി വിളിക്കാനൊന്നും ഉള്ള കാര്യം ഈ പടത്തിലൊന്നുമില്ല. അപരാധം, കാട്ടപരാധം സിനിമ. ഈ തെറി വിളിച്ചു പോയവർക്കൊക്കെ ഇങ്ങനെ ഒരു പടം എടുക്കാൻ പറ്റുമോ? എന്തിനാണ് ഇതേപോലെയുള്ള കാട്ടപരാധങ്ങൾ എന്തിന് എഴുതി വെക്കുന്നു? വെറും തല്ലിപ്പൊളി കൂതറ സിനിമയാണ്, ഉള്ള കാര്യം പറയാലോ, വെറും തല്ലിപ്പൊളി കൂതറ സിനിമയാണ്. ഈ ഫാൻസ് എന്ന് പറഞ്ഞ് കയറിയ തെണ്ടികളാണ് ഫസ്റ്റ് ഡേ പടം പൊട്ടിച്ചത്. ഈ പറയുന്ന ഈ ഏതെങ്കിലും ഫാൻസ് കോപ്പന്മാർക്ക് ഇതേപോലത്തെ ഒരു പടം ചെയ്ത് ഇറക്കാൻ പറ്റുമോ? വിജയ് ആണെങ്കിലും സൂര്യ ആണെങ്കിലും രജനി ആണെങ്കിലും ഞാൻ ഒരു കോപ്പന്മാരുടെ ഫാൻ. നമസ്കാരം, ഞാൻ ജയന്താണ്. എനിക്ക് ചോദിക്കാനുള്ളത് ഫാൻസിന്റെ അടുത്താണ്. ഇതൊക്കെ ഒരു നടനെ വളർത്താൻ നിൽക്കുകയാണോ അതോ ആ വളർത്തിയ നടനെ തന്നെ ചവിട്ടി താക്കാൻ നിൽക്കുകയാണോ? വിജയ് ഫാൻസും സൂര്യ ഫാൻസിന്റെ അടുത്തും ഞാൻ ചോദിക്കുകയാണ്, നീയൊക്കെയാണല്ലോ ഓരോ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ട് ഓരോ സിനിമേനെ പ്രൊമോട്ട് ചെയ്ത് ചരിത്രം കുറിക്കും, നൂറ് കോടി ആയിരം കോടി എന്നൊക്കെ പറയുന്നത്. എന്നിട്ട് ഇന്ന് ഈ കങ്കുവ എന്ന് പറയുന്ന മൂവി കണ്ടിട്ട് നിങ്ങളൊക്കെ ചെയ്ത കാര്യം എന്താണ്? നാല് മണിക്കാണ് ഷോർട്ട് ടൈം വെച്ചിരുന്നത്, തുടങ്ങാൻ ഒരു മണിക്കൂർ ലേറ്റായി. സ്വാഭാവികം, എന്തൊക്കെയോ ടെക്നിക്കൽ ഇഷ്യൂ ആണെന്നാണ് അറിഞ്ഞത്. ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു നാല് മണി അല്ലെങ്കിൽ മൂന്ന് മണി എന്നൊക്കെ വെച്ചാൽ ഒരു മനുഷ്യന് ഉറങ്ങേണ്ട ഒരു ടൈമാണ്. ഈ ഒരു ടൈമിൽ പോയി ഇതേപോലെയുള്ള പടങ്ങൾ കണ്ടിട്ട് ഉറക്കച്ചടവിലിരുന്ന് ഉറങ്ങിയിട്ട് കൊള്ളില്ല എന്ന് പറയുന്നതാണോ ശരി? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. പിന്നെന്തിനാണ് നിങ്ങൾ ഈ നാല് മണിക്ക് കാണാൻ പോകുന്നത്? എനിക്ക് പടം കണ്ടിട്ട് എനിക്ക് പറയാനുള്ളത് എന്നേ ഉള്ളൂ, കൊള്ളാം, കുഴപ്പമില്ല. അല്ലാതെ ഇതേപോലെ ഈ ഫാൻസ് ഒക്കെ വിളിച്ചിട്ട് പോണ പോലെ പച്ചത്തെറി വിളിക്കാനൊന്നും ഉള്ള കാര്യമൊന്നും ഈ പടത്തിനകത്ത് എനിക്ക് തോന്നിയിട്ടില്ല. കുറച്ച് ലാഗാണ്, പിന്നെ ആ രീതിക്കുള്ള ഒരു കഥയാണ്. എന്താണ് ഉദ്ദേശിച്ചത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ആ ഒരു പയ്യൻ എവിടെ നിന്ന് വന്നെന്നോ എന്താ ആ പയ്യന് പറ്റിയെന്നോ അതൊക്കെ ചിലപ്പോ ഇനി അടുത്ത പാർട്ടിലായിരിക്കാം കാണിക്കാതിരിക്കുന്നത് എന്നൊക്കെ വെച്ചിട്ട് ഈ ഒരു പടത്തിന് ഇതേപോലെ തെറി വിളിക്കേണ്ടതോ അല്ലെങ്കിൽ ആ നടനെ കുറ്റപ്പെടുത്തേണ്ടതോ ഒരു കാര്യമില്ല. ഡയറക്ടറെ കുറ്റപ്പെടുത്തിക്കോ. ഡയറക്ടറാണ് ഈ ഒരു കഥ സൂര്യ എന്ന് പറയുന്ന ഒരു നടനെ വെച്ച് ചെയ്തത്. ഞാൻ സൂര്യയെ സപ്പോർട്ട് ചെയ്യുന്നത് ഞാനൊരു സൂര്യ ഫാൻ ആയതുകൊണ്ടല്ല, ഞാൻ ഒരുത്തന്റെയും ഒരു തേങ്ങയുടെയും ഫാനല്ല. വിജയ് ആണെങ്കിലും സൂര്യ ആണെങ്കിലും രജനി ആണെങ്കിലും ഞാൻ ഒരു കോപ്പന്മാരുടെ ഫാനല്ല. ഉള്ള കാര്യം ഞാൻ ഈ ഓരോരുത്തരുടെയും വായിൽ നിന്ന് കേൾക്കേണ്ടി വന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. അപരാധം, കാട്ടപരാധം, ഇതൊക്കെ എന്തിനാണ്? ഏഹ് നിനക്കൊക്കെ വേണ്ടി ഒരു പടം ചെയ്യാനാണ്, അല്ലെങ്കിൽ നിനക്കൊക്കെ ഇഷ്ടപ്പെട്ട കാര്യം ചെയ്യാനാണെങ്കിൽ ഈ ഫാൻസിലെല്ലാം കൂടെ ഒരു പടം സൂര്യനെ കൊണ്ടങ്ങ് ഡയറക്റ്റ് ചെയ്ത് ഇറക്കിയ പോരെ, വേറെ പണിയൊന്നുമില്ലല്ലോ. ഫാൻസിന് തന്നെ ഒരു കഥ എഴുതി ഇതാണ് അണ്ണന് വേണ്ടത്, ഇതൊക്കെ അണ്ണനെ കൊണ്ട് പറ്റുമെന്ന് വെച്ച് ഒരു കഥ എഴുതി നിങ്ങൾ തന്നെ അങ്ങ് ചെയ്തോ, അപ്പൊ പ്രശ്നം തീർന്നല്ലോ. ഇത് ആ സൂര്യ എന്ന് പറയുന്ന ആ നടന്റെ നടന് എന്താണോ തോന്നി ശരിയെന്ന് തോന്നിയ ഒരു കഥ പുള്ളി ചൂസ് ചെയ്തു. ആ ഡയറക്ടറിന് ഇത്രയെങ്കിലും ചെയ്യാൻ പറ്റിയല്ലോ. ഈ പറയുന്ന ഈ ഏതെങ്കിലും ഫാൻസ് കോപ്പന്മാർക്ക് ഇതേപോലത്തെ ഒരു പടം ചെയ്ത് ഇറക്കാൻ പറ്റുമോ? പറ്റോ? ഇല്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ ഇതേപോലെയൊക്കെ അറിയാത്ത കാര്യങ്ങൾ വിളിച്ച് കൂവിട്ട് പോണേ? ഇത് സൂര്യ ഫാൻസിനെ മാത്രം ഞാൻ പറയല്ല, വിജയ് ഫാൻസിനെയും പറയാം. വിജയുടെ ഗോട്ടിറങ്ങിയ സമയത്തും ഇതേപോലെ ഈ ഫാൻസ് എന്ന് പറഞ്ഞ് കയറിയ തെണ്ടികളാണ് ഫസ്റ്റ് ഡേ പടം പൊട്ടിച്ചത്. അല്ലെങ്കിൽ ഇറങ്ങിയിട്ട് കൊള്ളാം കുഴപ്പമില്ല, ഡയറക്ടർ കൊള്ളാം കുഴപ്പമില്ല, ഒത്തിക്കൂടെ നന്നാക്കാൻ വരുന്നു എന്നൊക്കെ പറഞ്ഞ് പോവാനുള്ളത് ഇവർ തന്നെ ഇല്ലാത്ത പ്രൊമോഷനും ഉറക്കമൊക്കെ ഒഴിഞ്ഞിരുന്ന് കണ്ടിട്ട് ഇതേപോലെയൊക്കെ തെറി വിളിച്ചോണ്ട് പോവാനാണെങ്കിൽ എന്തിനാണ് മക്കളെ നിങ്ങൾ ഈ പരിപാടിക്ക് ഇറങ്ങിത്തിരിക്കുന്നത്? പിന്നെ പടത്തിനെ പറ്റി പറയുകയാണെങ്കിൽ വെറും തല്ലിപ്പൊളി കൂതറ സിനിമയാണ്. ഉള്ള കാര്യം പറയാലോ, വെറും തല്ലിപ്പൊളി കൂതറ സിനിമയാണ്. സൂര്യ എന്ന് പറയുന്ന ഒരു നടനെ കൊണ്ടുപോയി നല്ല രീതിക്ക് ഊക്കി വെച്ചിട്ടുണ്ട്. ഊക്കിയെന്ന് വെച്ചാൽ അമ്മാതിരി നല്ല അണ്ണാക്കി കൊടുക്കുന്ന രീതിക്കുള്ള ഊക്കാണ് ശിവ അണ്ണൻ ഊക്കി വെച്ചേക്കുന്നത്. പടത്തിൽ എടുത്തു പറയേണ്ടതായിട്ട് ഒന്നുമില്ല. തുടങ്ങുമ്പോ തന്നെ നമുക്ക് പല കാര്യങ്ങളും കണ്ടിരിക്കാൻ ഒരു അരോചകം തോന്നുകയാണ്. എന്തിനാണ് ഇതേപോലെയുള്ള കോപ്പുകൾ കാണിച്ചു വെക്കുന്നു, അല്ലെങ്കിൽ ഇതേപോലെയുള്ള കാട്ടപരാധങ്ങൾ എന്തിന് എഴുതി വെക്കുന്നു? പറയാനുള്ളത് നമ്മൾ പറയണം. ഇതേപോലെ തെറി വിളിക്കാനൊന്നും ഉള്ള കാര്യം ഈ പടത്തിലൊന്നുമില്ല. തെറി വിളിക്കാനൊന്നും ഉള്ള കാര്യം ഈ പടത്തിലില്ല. ഈ തെറി വിളിച്ചു പോയവർക്കൊക്കെ ഇങ്ങനെ ഒരു പടം എടുക്കാൻ പറ്റുമോ? തെറി വിളിച്ചവന്മാർക്ക് ഇങ്ങനെ ഒരു പടം എടുക്കാൻ പറ്റുമോ? ഇല്ല. പിന്നെ നീയൊക്കെ ഉണ്ടാക്കാതിരി. ഓക്കെ, മനസ്സിലായോ? എൻ രക്തവും നിൻ രക്തവും വേറെ താ. എന്തോന്നാണ് കാണിച്ചു വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. എന്തായാലും ഈ പറഞ്ഞ ഡയലോഗൊക്കെ കേട്ട് സത്യത്തിൽ തിയേറ്ററിൽ ഇരുന്ന് നല്ലപോലെ ചിരിച്ചു. ഈ ഇടയ്ക്ക് ഉറക്കം വന്നു. പക്ഷേ കൊടുത്തത് നൂറ്റി തൊണ്ണൂറ് രൂപയാണല്ലോ, ത്രീ ഡി ആണല്ലോ എടുത്തത്, എന്തിന് വെറുതെ പൈസ കളയുന്നത് എന്നുള്ളത് കൊണ്ട് പടം ഇരുന്ന് ഫുള്ള് കണ്ടു. അവസാനം വേറെ ഒരാൾ വരുന്നുണ്ട്, ഒരു കുതിരപ്പുറത്താണ് വരുന്നത്. ഏതോ നമ്മുടെ ഈ നാട്ടിലെ കലഞ്ഞിരിഞ്ഞ് നടക്കുന്ന ഒട്ടരുണ്ടല്ലോ, ഒട്ടരെന്നൊക്കെ നമ്മൾ പറയൂലേ, ഈ ബംഗാളിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നൊക്കെ വന്ന് നടക്കുന്ന. അങ്ങനെ ഒരു ഒട്ടര് നോക്കിയപ്പോ ഒരു കുതിരപ്പുറത്ത് എന്ന് പറഞ്ഞ് വന്നു. പക്ഷേ പുള്ളി വന്നു രണ്ട് മൂന്ന് ഡയലോഗ് പറഞ്ഞതിന് ശേഷമാണ് ഇദ്ദേഹമായിരുന്നു അദ്ദേഹം എന്ന് നമുക്ക് മനസ്സിലായത്. അദ്ദേഹവും ഇദ്ദേഹവും ഉള്ള ഒരു പടം എന്തായാലും ഇനി സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്. എന്തായാലും അത് കാണാൻ പല ആൾക്കാരും കട്ട വെയിറ്റിംഗ് ആണ്. അതിനും ഇതേപോലെയുള്ള തെറി നമുക്ക് രാവിലെ തന്നെ പ്രതീക്ഷിക്കാം എന്ന് എന്തായാലും മനസ്സിലായി. പിന്നെ പടത്തിൽ എടുത്തു പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ പടം എഡിറ്റ് ചെയ്തത് നമ്മുടെ ഇൻഷോട്ടിലോ കൈൻ മാസ്റ്ററിലോ ആണെന്ന് തോന്നുന്നു. അതിനകത്തൊക്കെ നമ്മുടെ ഗ്രീൻ സ്ക്രീൻ വീഡിയോസും ഗ്രാഫിക്സും വി എഫ്സ് ഒക്കെ കൊടുക്കത്തില്ലേ. ഇതിൽ എനിക്ക് തോന്നുന്നു ഇതിനെക്കാട്ടി ഒത്തിക്കൂടെ മികച്ച രീതിക്ക് ചെയ്യാൻ തോന്നുന്നു. അത്ര പോലും ക്വാളിറ്റി ഇല്ലാത്ത രീതിക്കാണ് ഓരോ സീനും ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് ആവശ്യമില്ലാത്ത കുറച്ച് കളറ്, ആവശ്യമില്ലാത്ത കുറച്ച് കാര്യങ്ങൾ, ആവശ്യമില്ലാത്ത കുറെ കൈ, കാല്, മൂക്ക്, ചെവി, പല്ല് എല്ലാം എടുത്ത് കാണിച്ചിട്ടുണ്ട്. ഒരു നടന്റെ ഒരു ഇൻട്രോ ആണ്. കൈ, കാല്, പല്ല്, മൂക്ക്, ചെവി, നഖം എല്ലാം ഒട്ടുമിക്ക പുള്ളിയുടെ എല്ലാ കാര്യങ്ങളും കാണിച്ചിട്ടുണ്ടാണ് പുള്ളിയുടെ ഇൻട്രോ. അതിപ്പോ രണ്ടായിരത്തി നാലിലുള്ള കാലഘട്ടമായാലും പഴയ കാലഘട്ടമായാലും അതേപോലെ കാണിച്ചിരിക്കുന്നത് ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടം, അതൊന്നും നമുക്ക് ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. എന്തായാലും ഒരു അപരാധം ആണ് പടം എന്ന് നമുക്ക് പറയാം. പക്ഷേ ഇതേപോലെ ഫാൻസ് ഒന്നും ഇതേപോലെ തെറി വിളിക്കേണ്ടതായിട്ടൊന്നുമില്ല. പുള്ളിക്ക് പറ്റുന്ന കാര്യം പുള്ളി ചെയ്തു. ഏഹ് നിനക്കൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ നീയൊക്കെ പോയി ചെയ്യ്, എന്നിട്ട് ഇതേപോലെ വന്നിരുന്ന് പറ. ഏ ഇല്ല ചെയ്യുന്നവരെ കുറ്റം പറയുന്നത് എന്താണ്? നമ്മുടെ നമ്മുടെ ലോകം എന്താണ് ഇങ്ങനെ ആയി പോയത്? എന്ന് നന്നാവും നമ്മുടെ ഈ കേരളം അല്ലെങ്കിൽ നമ്മുടെ ഈ ലോകം? പുച്ഛം തോന്നുന്നു നമ്മുടെ ഈ നാട്ടുകാരെടുത്തും എല്ലാരടുത്തും.